മഹാരാജാസ് കോളേജിൽ കൊല്ലപ്പെട്ട എസ് എഫ് ഐ പ്രവർത്തകൻ അഭിമന്യുവിന്റെ പേരിൽ സ്കോളർഷിപ്പ് നൽകാൻ പിരിച്ച ഫണ്ട് ഇനിയും ചെലവഴിക്കാത്തത് കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്തയായിരുന്നു. ഫണ്ടിനിയും ചെലവഴിക്കാത്തതിൽ പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ ഘടകത്തിൽ പോരെന്നുള്ള റിപ്പോർട്ടുകളും ഉയർന്നു കഴിഞ്ഞു. രക്തസാക്ഷിയെ മുൻനിർത്തി പിരിച്ച ഫണ്ട് എവിടെയെന്ന ചോദ്യത്തിന് ഉടൻ സ്കോളർഷിപ്പ് നൽകുമെന്നാണ് നേതൃത്വത്തിന്റെ മറുപടി. ആറു വർഷം മുൻപ് പിരിവ് നടത്തിയെങ്കിലും ഇതുവരെ സ്കോളർഷിപ്പ് നൽകാത്തത് എന്തുകൊണ്ടാണെന്ന ചോദ്യത്തിന് മറുപടിയില്ല. രസീത് പോലും നൽകാതെ നടത്തിയ പണപ്പിരിവിനെക്കുറിച്ച് അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് സി പി എം പ്രാദേശിക നേതാക്കൾ ജില്ലാ കമ്മിറ്റിയെ സമീപിച്ചിട്ടുണ്ട്. എസ് എഫ് ഐ ഇടുക്കി ജില്ലാ കമ്മിറ്റി അംഗം കൂടിയായിരുന്ന അഭിമന്യു രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ രണ്ടിനാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിന് വലിയ രാഷ്ട്രീയ പ്രാധാന്യം ലഭിച്ചതോടെ മാനവീയം തെരുവിടം കൾച്ചറൽ കളക്ടീവിന്റെ നേതൃത്വത്തിൽ ഫണ്ട് പിരിവ് ആരംഭിച്ചു. അഭിമന്യുവിന്റെ പേരിൽ സ്കോളർഷിപ്പ് നൽകുമെന്ന പ്രചാരണത്തിന് മികച്ച പ്രതികരണമാണ് ലഭിച്ചത്. സി പി എം സഹയാത്രികൻ കെ ഇ എൻ കുഞ്ഞുമുഹമ്മദ് ഉൾപ്പെടെയുള്ളവർ തങ്ങൾക്ക് ലഭിച്ച പുരസ്കാര തുകകൾ സ്കോളർഷിപ്പ് ഫണ്ടിലേക്ക് കൈമാറി. പുകസ സംസ്ഥാന കമ്മിറ്റി അംഗം വിനോദ് വൈശാഖിയും ജില്ലാ പ്രസിഡന്റ് കെ ജി സൂരജുമാണ് മാനവീയം തെരുവിടം കൾച്ചറൽ കളക്ടീവിന്റെ ചെയർമാനും കൺവീനറും. രണ്ടായിരത്തി പതിനെട്ടിൽ തന്നെ പിരിവ് നടത്തിയെങ്കിലും പണം ചിലവഴിച്ചില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പത്തിനാണ് മൂന്നര ലക്ഷം രൂപ ഒരു വർഷത്തെ കാലാവധിയിൽ ആറര ശതമാനം പലിശയ്ക്ക് കേരള ബാങ്കിൽ നിക്ഷേപിച്ചത്. ആ തുക തിരിച്ചെടുക്കാതെ കിടക്കുമ്പോഴാണ് വിഷയം പുകാസയിൽ വിവാദമായത്. പിരിവിന് നേതൃത്വം നൽകിയവർ സി പി എം ബ്രാഞ്ച് അംഗങ്ങളായതിനാൽ വിഷയം ചർച്ച ചെയ്യാൻ പുകസ തയ്യാറായില്ല. ഇത് പാർട്ടി പരിഗണിക്കട്ടെ എന്നും തീരുമാനിച്ചു. തുടർന്നും തീരുമാനമില്ലാതെ വന്നതോടെയാണ് ഏതാനും പേർ നേതൃത്വത്തിന് പരാതി നൽകിയത്. അന്നത്തെ സി പി എം ജില്ലാ സെക്രട്ടറി ആനാവൂർ നാഗപ്പൻ പിരിവിനെ എതിർത്തിരുന്നു. സ്കോളർഷിപ്പ് ആർക്കാണ് കൊടുക്കുന്നതെന്നും മാനദണ്ഡം എന്താണെന്നും അദ്ദേഹം ആരാഞ്ഞിരുന്നു. അഭിമന്യു സ്മാരക സ്കോളർഷിപ്പ് അടുത്ത മാസം നൽകുമെന്ന് Manaveeyam Theruvidam cultural collective chairman Vinod വൈശാഖിയും convener K G സൂരജും അറിയിച്ചു. വട്ടവടയിൽ അഭിമന്യു പഠിച്ച സ്കൂളിലെ പ്രഥമ അധ്യാപകനുമായി സ്കോളർഷിപ്പ് നൽകേണ്ട കുട്ടികളുടെ വിശദാംശങ്ങൾ സംബന്ധിച്ച് ആശയവിനിമയം നടത്തിയിട്ടുണ്ടെന്നും ഭാരവാഹികൾ പറഞ്ഞു. അഭിമന്യുവിന്റെ പേരിൽ സ്വരൂപിച്ച രക്തസാക്ഷി ഫണ്ട് സംബന്ധിച്ച പരാതികളൊന്നും സി പി എം ജില്ലാ കമ്മിറ്റിക്ക് ലഭിച്ചിട്ടില്ലെന്നാണ് പാർട്ടി തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി വി ജോയ് പറയുന്നത്. ഫണ്ട് സ്വരൂപിച്ചവരുമായി പാർട്ടിക്ക് ബന്ധമില്ല. മാനവീയം വീഥിയിലെത്തുന്നവരുടെ കൂട്ടായ്മയാണ് ഫണ്ട് സ്വരൂപിച്ചതെന്നാണ് അറിയുന്നത്. പാർട്ടിയുടെ അറിവോടെയല്ല പണം പിരിച്ചത്. ഇത് സംബന്ധിച്ച് പാർട്ടിക്കാരും പരാതി നൽകിയിട്ടില്ല. സംഭവത്തിൽ പാർട്ടിയുമായുള്ള ബന്ധമുള്ള ആർക്കെങ്കിലും പങ്കുണ്ടെന്നറിഞ്ഞാൽ അതേക്കുറിച്ച് പരിശോധിക്കുമെന്നും വി ജോയ് പറഞ്ഞു.